ഹായ്, ആവിയിൽ വേവിച്ച പലഹാരങ്ങളെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാനിന്നൊരു കൊഴുക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മളെ അരിപ്പൊടി കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടൊക്കെയാണല്ലോ കൊഴുക്കട്ട ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ റവ കൊണ്ടുള്ളൊരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് വെള്ളമൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾ ഏത് പാത്രത്തിലാണോ റവ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് കേട്ടോ ഇതിന് ആവശ്യമായിട്ട് വരുന്നത്. ഞാനിവിടെ ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേ റവ കുറേശ്ശെയായിട്ട് അതിലിട്ട് ഇളക്കിയിട്ട് കട്ട കെട്ടാണ്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കഴിയണതും ഈ റവ വേവിച്ചെടുക്കുമ്പോഴേ നിങ്ങൾ നോൺ സ്റ്റിക്ക് പാൻ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാൽ പെട്ടെന്ന് നമുക്ക് അടിയിൽ പിടിക്കാണ്ട് തന്നെ റവ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ റവ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ റവ നമ്മൾ കുഴച്ചെടുക്കുമ്പോഴേ ഒരുപാട് അങ്ങോട്ട് തണുത്ത് പോകണ്ട കേട്ടോ. അത്യാവശ്യം നമ്മളെ കൈക്ക് താങ്ങാൻ പറ്റിയ ഒരു ചൂടാകുമ്പോൾ തന്നെ ഇതൊന്ന് കുഴച്ചിട്ട് സെറ്റാക്കി എടുക്കണം. ഇത് ലേശമൊന്ന് ചൂട് കുറഞ്ഞു വരുമ്പോഴേക്ക് നമ്മൾക്ക് കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായ ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഫില്ലിങ് റെഡിയാക്കാനേ ഞാൻ 2 അച്ച് ശർക്കര പൊടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരമുറി തേങ്ങ ചിരകിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അവിലും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പകുതി നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാമേ. ഈ ഫില്ലിങ്ങിൽ ചേർക്കുന്ന സാധനങ്ങളൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഫില്ലിങ്ങിലേക്ക് അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. റവ വേവിച്ച് വെച്ചത് കുറച്ചൊന്ന് ചൂട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. കയ്യിൽ എണ്ണ പുരട്ടിയതിന് ശേഷമേ കുറച്ച് മാവെടുത്തിട്ട് അത് പരത്തിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ഇതൊന്ന് ബോൾസാക്കി എടുക്കാം.
ഈ റവ കൊഴുക്കട്ട നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇവിടെ മോൾക്ക് അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന കൊഴുക്കട്ടേക്കാളും കൂടുതൽ ഇഷ്ടം റവ കൊഴുക്കട്ടയാണേ. വെയിറ്റൊക്കെ കുറയ്ക്കാൻ നോക്കുന്ന ആൾക്കാർക്ക് ഈ റവ കൊഴുക്കട്ട ട്രൈ ചെയ്ത് നോക്കാമേ. നമ്മൾ അരിപ്പൊടിക്ക് പകരം റവയാണല്ലോ ഉപയോഗിക്കണത്. പിന്നെ ശർക്കരയുടെ അളവ് മാത്രം ഒന്ന് കുറച്ചെടുത്താൽ മതി. 2-3 എണ്ണം മോളെ അടയുടെ ഷേപ്പിൽ മോമോസ് എന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നിറച്ച് നമ്മുടെ ബോൾസൊക്കെ അതാ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. കാണുന്ന പോലെയല്ല കേട്ടോ, ഈ റവ കൊഴുക്കട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പച്ചെമ്പിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ തട്ട് വെച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മേലെ ഒരു വാഴയില വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ ബോൾസും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ റവ മിക്സും ഫില്ലിങ്ങും ഒക്കെ നേരത്തെ തന്നെ വേവിച്ചതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും ഇത് ആവിയിൽ വേവിക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മുടെ കൊഴുക്കട്ടയും മോമോസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണേ. നിങ്ങളെല്ലാവരും റവ കൊഴുക്കട്ട തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.